അത് കഴിഞ്ഞ് പരിശുദ്ധാത്മാവ് എന്നെ കാണിച്ച ഒരു ദർശനം ഞാൻ പറയുന്നു. ഒരു ട്രെയിൻ, വലിയൊരു ട്രെയിൻ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നു. ഞാൻ കാണുമ്പോൾ, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ കാണുന്ന വെളിപ്പാടാണ്, ഒരു ട്രെയിൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ആ ട്രെയിനിൻ്റെ മിക്ക ബോഗികളിലും വലിയ തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ആമേൻ. ട്രെയിനിൽ വലിയ തീപിടുത്തമുണ്ടായി. പക്ഷേ ആ ട്രെയിനെ നിർത്താൻ പറ്റുന്നില്ല. ആ ട്രെയിൻ പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. മിക്ക ബോഗികളിലും തീ ആളി പിടിച്ചിട്ടുണ്ട്, തീ കത്തിക്കൊണ്ടിരിക്കുന്നു. അവർക്ക് നിയന്ത്രിക്കാനോ ട്രെയിൻ നിർത്താനോ ഒന്നും പറ്റാത്ത ഒരു അന്തരീക്ഷം ഞാൻ കണ്ടു. അത് കഴിഞ്ഞ് ഞാൻ കാണുന്നത് ആ ട്രെയിൻ ചെയ്യുന്ന മറ്റൊരു ട്രെയിനിൽ ഇടിച്ച്, ആമേൻ, ആ ട്രെയിൻ വലിയൊരു ട്രെയിൻ ആക്സിഡൻറ്റ്, ട്രെയിൻ തമ്മിൽ കൂട്ടിയിടിച്ച് വലിയൊരു അപകടം നടക്കുന്നതാണ് ഞാൻ കാണുന്നത്. ദൈവമക്കൾ പ്രാർത്ഥിക്കുക, ആ വലിയ ട്രെയിൻ ദുരന്തത്തിൽ നിന്നും സ്വർഗം സംരക്ഷിക്കട്ടെ. ആമേൻ. ഇത് സംഭവിക്കുന്നത് ഇന്ത്യയിലാണ് സംഭവിക്കുന്നത്. ദൈവമക്കൾ പ്രാർത്ഥിക്കുക. ആമേൻ. ഈ അനർത്ഥങ്ങൾ നമ്മുടെ ഭാരതത്തിൽ നിന്ന് നീങ്ങിപ്പോട്ടെ, എൻ്റെ തീവ്രത കുറയട്ടെ, സ്വർഗം സംരക്ഷിക്കട്ടെ. ആ വിഷയത്തെ ഓർത്ത് ദൈവമക്കൾ പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. ദൈവമക്കൾ ആത്മഭാരത്തോടു കൂടെ പ്രാർത്ഥിക്കുക. ഈ വലിയ ദുരന്തങ്ങളിൽ നിന്നും നമ്മുടെ ഭാരതത്തെ സ്വർഗം സംരക്ഷിക്കട്ടെ.
ബൽറാം, ഈ ട്രെയിനിൽ യാത്ര ചെയ്ത അനിൽകുമാർ എന്നൊരു യാത്രക്കാരൻ കൂടി നമുക്കൊപ്പം ചേർന്നു. ബൽറാം, ഒന്ന് വെയിറ്റ് ചെയ്യൂ. അനിൽകുമാർ, good morning. ശരിക്കും താങ്കൾ ഏത് ബോഗിയിലായിരുന്നു യാത്ര ചെയ്തിരുന്നത്?
Good morning. ഞാൻ B1 കോച്ചിലായിരുന്നു യാത്ര ചെയ്തിരുന്നത്.
ആ കോച്ചിനല്ലേ തീ പിടിച്ചതെന്ന് പറയുന്നത്?
എന്തോ?
ആ കോച്ചിനല്ലേ തീ പിടിച്ചത്?
അതെ, ആ കോച്ചിന്റെ ഈ വാഷ് ബേസിന്റെ അടുത്ത്, വെള്ളം വരുന്ന വാഷ് ബേസിന്റെ അടുത്ത് തുണി കൂട്ടിയിട്ടിരുന്നു. തുണി കൂട്ടിയിട്ടിരുന്ന വെച്ചാൽ തുണിയുടെ ഈ എന്തോ പറയുന്നേ, ഇതൊക്കെ കൂട്ടിയിട്ടിരുന്ന കെട്ടുകളാക്കി വെച്ചിരുന്നു. അതിനകത്താണ് തീ പിടിച്ചത്.
ഈ ട്രെയിൻ പുറപ്പെട്ട ഉടനെ തന്നെ തീ പിടിച്ചോ? എന്തായിരുന്നു സംഭവിച്ചത്?
ഇല്ല, അത് ഇന്നലെ രാവിലെ 7:30-ക്ക് ടാറ്റയെന്ന് 5 മണിക്ക് ടാറ്റയെന്ന് വിട്ട വണ്ടിയാണ്.
ആ, ടാറ്റാ നഗർ.
ഞാൻ റൗർക്കലയിൽ നിന്ന് കയറിയതാണ്.
ആ,
രാത്രി 1 മണിയപ്പോഴാണ് തീ പിടിച്ചത്.
ഓക്കെ. താങ്കൾക്ക് ഉടനെ മനസ്സിലായോ തീ പിടിക്കുന്നുണ്ടെന്ന്?
അതെ, കണ്ട ഉടനെ പെട്ടെന്ന് ഒരാൾ മൊബൈലിൽ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു.
ആ ആ
അപ്പോഴയാൾക്ക് മനസ്സിലായി. ഞാനും അതിനടുത്തുള്ള ഇതിനകത്ത് തന്നെ ആയിരുന്നു. ആ B1-ൽ തന്നെ
ഈ B1 M1 ഈ രണ്ട് കോച്ചുകളാണ് തീ പിടിച്ചത്. രണ്ട് കോച്ചുകളിലും നിറയെ ആളുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഓക്കെ. അപ്പോൾ താങ്കൾ എന്ത് ചെയ്തു?
ഓ,
അപ്പോൾ പെട്ടെന്ന് കാര്യം ആൾക്കാരെയൊക്കെ വിളിച്ചോണത്, പ്രത്യേകിച്ച് രാത്രി 1 മണിക്കല്ലേ?
പെട്ടെന്ന് ആൾക്കാരെ എല്ലാം ഉണർന്നു. പെട്ടെന്ന് ആൾക്കാരെ വിളിച്ചിട്ട് അയാള് വാഷ് ബേസിനകത്ത് വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നു. ഞാൻ എല്ലാരെയും പുറത്താക്കിക്കൊണ്ടിരുന്നു.
Okay okay. അപ്പോൾ അനിൽകുമാർ കേരളത്തിൽ എങ്ങോട്ട് യാത്ര ചെയ്യായിരുന്നു?
ഞാൻ ഞാൻ കേരളത്തിൽ സാറിന്റെ വീട്ടിന്റെ അടുത്ത് തന്നെ താമസിക്കുന്ന മേലിലയിലെ പട്ടാഴിയിലെ കുമാറാണ് ഞാൻ.
ആ ഓ, പട്ടാഴിയിലെ കുമാറാ. എന്തായാലും താങ്കൾ ചെയ്തതൊക്കെ നല്ല കാര്യം. അപ്പോൾ ഈ ട്രെയിൻ എപ്പോഴാണ് നിന്നത്?
ആ
മേലക്കാർക്കൊക്കെ ഈ ബുദ്ധി തോന്നുന്നു കേട്ടോ, നന്നായി. ആ ഓക്കെ. അപ്പോൾ
ട്രെയിന് ഞങ്ങൾ പിടിച്ചു നിർത്തിയതു, ചെയിൻ വലിച്ചു നിർത്തിയതു.
വലിച്ചു ട്രെയിൻ ഉടനെ തന്നെ നിർത്താൻ കഴിഞ്ഞു അല്ലേ?
നിർത്താൻ കഴിഞ്ഞു. വലിച്ചു നിർത്തിയപ്പോഴത്തേക്ക് എലമാഞ്ചലി സ്റ്റേഷനിൽ തന്നെ നിന്നു, വലിയ കാട്ടിലൊന്നും നിന്നില്ല.
ഇനി ഒരു കാര്യം, ഒരാൾ മരിച്ചു എന്ന് പറയുന്ന സങ്കടകരമായ വാർത്തയുണ്ടല്ലോ, അത് ഏത് കോച്ചിൽ സഞ്ചരിക്കുന്ന ആളായിരുന്നു?
അതും അതിനകത്ത് തന്നെ ഉണ്ടായിരുന്ന ആളാണെന്ന് പറയുന്നു കേൾക്കുന്നു. കാരണം ഞങ്ങൾ എല്ലാവരെയും അടിച്ച് എണീപ്പിച്ച് വിട്ടതായിരുന്നു. പക്ഷെ എന്നിട്ടും ഞങ്ങൾക്ക് ഡൗട്ട് തോന്നുന്നു മരിച്ചിട്ടില്ലെന്നാണ്, എന്താ അറിയത്തില്ല.
ആ
അപ്പൊ ന്യൂസ് വരുന്നതേ നമുക്കറിയത്തുള്ളൂ. പക്ഷെ അതിനകത്ത് ഞങ്ങൾ പിന്നെ കത്തിയനെ അതിനടുത്തോട്ട് ചെല്ലാൻ സമ്മതിക്കുന്നില്ല പോലീസുകാർ.
ഇപ്പൊ അനിൽകുമാർ എവിടെയാണ് നിൽക്കുന്നത്?
ഞങ്ങളെ ഇപ്പോൾ ഒരു ബസ്സിനകത്ത് സാമൽക്കോട്ട് എന്ന് പറയുന്ന സ്ഥലത്തോട്ട് കൊണ്ടുപോവുക.
ആ
അവിടുന്ന് ഞങ്ങൾക്ക് വേറെ ട്രെയിൻ തന്ന് കേരളത്തിലോട്ട് വിടും.
Okay okay. അപ്പം ശരിക്കും ആൾക്കാർക്ക് താങ്കൾ ഈ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്ന സമയത്ത് ഈ കോച്ചിന് തീ പിടിച്ചത് കൊണ്ട് തന്നെ ഈ രക്ഷപ്പെടുത്താൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു?
ഞാൻ ആ
എന്ന് തീ ചാടിക്കിടന്നൊക്കെ ആൾക്കാർ പോകുന്ന അവസ്ഥ ഉണ്ടായിരുന്നോ?
അതായത് നമ്മൾ ഞങ്ങളാണ് ലാസ്റ്റിൽ, ഞാനും വേറൊരു ഹിന്ദിക്കാരൻ പയ്യനും കൂടെ ലാസ്റ്റിൽ ഇറങ്ങി. അപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് സഫോക്കേഷൻ, അതായത് വല്ലാത്തൊരു സഫോക്കേഷൻ ഞങ്ങൾക്ക് വന്നേ. അപ്പൊ അന്ന് അപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഇറങ്ങാൻ വലിയ ബുദ്ധിമുട്ട് വന്നു.
ആ
ഞങ്ങൾ പെട്ടെന്ന് ചാടി.
ആ
എനിക്ക് എൻ്റെ കണ്ണാടിയൊക്കെ അതിനകത്തായി പോയി. എൻ്റെ കണ്ണാടിയും തോർത്തും ഒക്കെ അതിനകത്ത്, കണ്ണ് നല്ലോണം കാണാൻ പോലും പറ്റുന്നില്ല. അതുകൊണ്ട് പിന്നെ പലരുടെ
ആ ഈ അല്ല, സാധന സാമഗ്രികളൊക്കെ എടുക്കാൻ വേണ്ടി ആൾക്കാർ സമയം കളഞ്ഞോ തീ പിടിച്ച സമയത്ത്?
ഇല്ല ഇല്ല, എല്ലാവരും സാധനങ്ങളെല്ലാം ഇട്ടിട്ട് പോയി. സാധനങ്ങളെല്ലാം പലരുടെയും ലാപ്ടോപ്പുകളും മൊബൈലുകളും ബാഗുകളും എല്ലാം അതിനകത്ത് ഇരിപ്പുണ്ട്, കത്തി നശിച്ചു പോയി. എൻ്റെ സാധനങ്ങളെല്ലാം കിട്ടി എനിക്ക്. എന്തായാലും എനിക്ക് ചെറിയൊരു ബാഗായിരുന്നു, അത് തുപ്പിട്ടിരുന്നു ഞാൻ.
ഓക്കെ. അപ്പം നമ്മുടെ മലയാളികളെ വേറെ ആരെങ്കിലും ഈ അപകടത്തിൽ പെട്ടിട്ടുണ്ടോ?
മലയാളികൾ അപകടത്തിൽ പെട്ടിട്ടില്ല. ഈ വണ്ടിക്കകത്തുണ്ടായിരുന്നു, വേറെ ആരും അപകടത്തിൽ പെട്ടിട്ടില്ല.
ഓക്കെ ഓക്കെ. താങ്കൾ എന്തായാലും പേടിക്കാതെ ഈ അപകട സമയത്ത് ആളുകളെയൊക്കെ ഒഴിക്കാൻ വേണ്ടി കാര്യങ്ങൾ ചെയ്തതിൽ വളരെ നന്ദി.
അതെ, ഒഴിച്ചു. പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവർക്കുള്ള ബാഗെല്ലാം എടുത്ത് താഴെ ഇട്ട് വെച്ച് കൊടുത്തു.
ആ
ആ
ഓക്കെ, thank you Anil. താങ്കളൊരു നല്ല പട്ടാഴിക്കാരനാണെന്ന് മനസ്സിലായി. Thank you, thank you.
പട്ടാഴിക്കാരനാ ചേട്ടാ, ഞാൻ ചേട്ടന്റെ വീട്ടിന്റെ അടുത്തുള്ള ആളാ
ഓ, അത് ശരി ശരി, ഓക്കെ ഓക്കെ. അപ്പോൾ എവിടെയാണ് താമസിക്കുന്നത് ഇപ്പോൾ?
മോനാ. ഞാനിപ്പോ റൗർക്കലല്ല, ഞാൻ കുട്ടമ്പുഴ സാറിന്റെ മോനാ.
കുട്ടമ്പിള്ളച്ചേട്ടൻ്റെ മോനാ?
ആ
ഇപ്പോഴല്ലേ മനസ്സിലായത്. ഓക്കെ അനിൽകുമാറെ, നന്നായി എന്തായാലും.
ആ okay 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 okay.
Okay, thank you. അതിന് നമ്മുടെ സ്വന്തം നാട്ടുകാരനായ ഒരാളാണ് ഈ ട്രെയിനിൽ ഒരുപാട് രക്ഷാപ്രവർത്തനം നടത്തിയെന്നറിയുമ്പോൾ നമുക്കും.
ഝാർഖണ്ഡിലെ ടാറ്റാ നഗറിൽ നിന്ന് എറണാകുളത്തേക്ക് വരികയായിരുന്ന എക്സ്പ്രസ് ട്രെയിനിന് തീപിടിച്ചു.
B1, M2 എന്നീ രണ്ട് AC കോച്ചുകൾ പൂർണ്ണമായും കത്തിനശിച്ചു. കോച്ചുകളിലുണ്ടായിരുന്ന 158 യാത്രക്കാരെയും രക്ഷപ്പെടുത്തി. ട്രെയിൻ ആന്ധ്രാപ്രദേശിലെ അനകാപള്ളി ജില്ലയിലെ യലമഞ്ചി സ്റ്റേഷന് സമീപം എത്തിയപ്പോഴായിരുന്നു തീപിടുത്തം. വിശാഖപട്ടണത്ത് നിന്ന് 66 കിലോമീറ്റർ അകലെയാണ് ഈ സ്റ്റേഷൻ. പുലർച്ചെയാണ് സംഭവം. തീപിടുത്തം ശ്രദ്ധയിൽപ്പെട്ട ലോക്കോ പൈലറ്റുമാർ ഉടൻ തന്നെ ട്രെയിൻ നിർത്തി. കനത്ത പുക പടർന്നതോടെ യാത്രക്കാർ കോച്ചുകളിൽ നിന്ന് പുറത്തേക്കോടി. ഫയർ എഞ്ചിനുകൾ എത്തുന്നതിന് മുമ്പ് രണ്ട് കോച്ചുകളും പൂർണ്ണമായും കത്തിനശിച്ചു. തീപിടിച്ച രണ്ട് കോച്ചുകളും ട്രെയിനിൽ നിന്ന് വേർപെടുത്തി. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമായിട്ടില്ല. റെയിൽവേ സമഗ്രമായ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കത്തി നശിച്ച കോച്ചുകൾ മാറ്റിയിട്ടിട്ടാണ് ടാറ്റാനഗർ എറണാകുളം എക്സ്പ്രസ് യാത്ര വീണ്ടും തുടങ്ങിയത്. അപകടത്തിന് പിന്നാലെ വിശാഖപട്ടണം വിജയവാഡ റൂട്ടിലെ ട്രെയിൻ ഗതാഗതം നിരവധി ട്രെയിനുകൾ വൈകുകയോ റദ്ദാക്കുകയോ ചെയ്തിട്ടുണ്ട്.
Water, water. తీస్తున్నా, తీస్తున్నా. Water, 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 water given, water given. Power off చేశారు. ఆఫ్ అయింది, ఆఫ్ అయింది.
ఎందుకంటే ఆ ట్రైన్ కూడా మూవ్ చేయడానికి ముందుకు లేదన్న. అన్న, ఇంకో బండి కట్ట ఫోన్ చేయమంటున్నారు.
Helmet, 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 helmet. Helmet, helmet.
ఆ సప్లై ఆపేశారన్న.
Supply ఆపేశారు.